Hi hello welcome to Jingle Bells collection. നമ്മൾ ഇന്ന് കുറച്ച് earrings ഉം അതേപോലെ തന്നെ നമുക്ക് കുറച്ച് മാലകളും വളകളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ട്രഡീഷണൽ മോഡലും അല്ലാത്തതും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? എല്ലാവരും കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് വരില്ല. അതേപോലെ നമുക്ക് all India delivery available ആണ് കേട്ടോ, അതും കൂടി പറയണമെന്നുണ്ട്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, നമുക്ക് all India delivery available ആണ്. അപ്പോൾ കടന്നാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും welcome to Jingle Bells collection. അപ്പോൾ അതെ, നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ദേ ഈ ഒരു മോഡലിലുള്ള ഇയറിംഗ് ആണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ നൊസ്റ്റാൾജിയൊക്കെ കാണും വരും നമുക്ക് ഇത് കാണുമ്പോൾ. ഇങ്ങനത്തെ മോഡലിലുള്ള ഇയറിംഗ് ആണ്, നമ്മുടെ മഴത്തുള്ളിയുടെ പോലെയുള്ളത്. പക്ഷെ ഇതിൽ റൗണ്ട് ആയിട്ടുള്ള ക്രിസ്റ്റലാണ് റെഡിൻ്റെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള earrings ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള earrings ആണ്. എല്ലാം gold പ്ലേറ്റഡിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. അതും കൂടി നോക്കണേ. ഇതാ ഇങ്ങനത്തെ മോഡലിൽ വരുന്നൊരു earrings ആണ്. ഇത് കൈ പിടിച്ചാൽ നിൽക്കുന്നില്ലേ? ഇതാ ഇങ്ങനെയാണ് വരുന്നത്. റെഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ റെഡ് വേണം എന്നുള്ള ചൂസ് ചെയ്യുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റിലും ലൈറ്റ് പ്രൈസിലും കൂടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതിൻ്റെ ഇത് ഞാനൊന്നും കൂടി അതിൻ്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചേക്കാം. ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനത്തെ ലുക്കാണ് കേട്ടോ വരിക. അതാ ക്ലോസർ വ്യൂ കണ്ടില്ലേ, നല്ല റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡും കൂടിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, gold പ്ലേറ്റഡ് ആണ്. ഇതിൻ്റെ റേറ്റ് ഒക്കെ ഞാൻ അതിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ചെക്ക് ചെയ്യുക. ഇപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുക. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് റെഡ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് സെയിം വൈറ്റിലും അവൈലബിൾ ആണ്. വൈറ്റ് ആകുമ്പോൾ അറിയാലോ, നമുക്ക് എല്ലാത്തിൻ്റെ കൂടി നമുക്ക് ഇടാനായിട്ട് സാധിക്കുക. ഇതാ സെയിം മോഡൽ നമുക്ക് ഇതിൻ്റെ വൈറ്റ് ക്രിസ്റ്റലും വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ളതും അവൈലബിൾ ആണ് കേട്ടോ. ഇതാ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് വേണ്ട, സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഇടാനായിട്ട് സാധിക്കുവേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. കൈ നിൽക്കുന്ന പോലുമില്ല. ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയില്ലേ മോഡല്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പം നമുക്ക് വേണ്ട സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെങ്കിൽ സ്റ്റഡ് മാത്രമായിട്ട് ഇടാം. അത് നമുക്ക് ഇത് ഊരി വെച്ച് സ്റ്റഡ് മാത്രമായിട്ട് ഇടാം. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ കുഞ്ഞു സാധനമാണ്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ, പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാമേ. അടുത്തത് നമുക്ക് എന്നും നോസ്റ്റാൾജി തരുന്ന ഒരു സാധനം കൂടി തന്നെയാണ് അതായത് നമ്മുടെ ജുമുക്ക എന്ന് പറയണത്. നമ്മൾ ഓൾറെഡി കുറേ ജുമുക്കാസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാം സോൾഡ് ഔട്ട് ആയി പോയിട്ടോ. അതേപോലെ അത് മേടിച്ച കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു ആ ജുംക്കാസ്. ഇത് gold അല്ല എന്ന് ഒരിക്കലും ആരും പറയത്തില്ല. അത്രയ്ക്കും പെർഫെക്ഷനും അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയ്ക്കും വർക്ക് വരുന്ന നല്ലൊരു ഭംഗിയുള്ള, അന്ന് കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടി ചെറുതാണ്. ഇതൊക്കെ എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റും, കാരണം വളരെ കുഞ്ഞതാണ്. ഒരുപാട് കുഞ്ഞത് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ കുഞ്ഞതായിട്ടുള്ള വരുന്ന മോഡലും കൂടിയാണ്. ഇതാ ഇങ്ങനെ വരുന്ന ജുംകാസാണ്. താഴെ നമ്മുടെ കണ്ടില്ലേ, ഇതാ ഗോൾഡൻ ബീഡ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഗുങ്കുരൂസിന്റെ മോഡലിൽ ഗോൾഡൻ ബീഡ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് വൺ നയൻറ്റി ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് gold വിൽക്കുന്ന പ്രൈസിന് നമുക്കത് മേടിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇതായാലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ മോഡൽസൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലും നല്ല ഭംഗിക്കാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റഡ് മാത്രമായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കുക. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറയുന്നത് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ കൈ പിടിച്ചാൽ നിൽക്കുന്നില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു കുഞ്ഞു പൂവിൻ്റെ ഷേപ്പിൽ കണ്ടോ, നല്ല ഭംഗിയില്ലേ ഡിസൈന്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സ്വർണം മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഇത് മേടിക്കുക കേട്ടോ, ആരും gold അല്ലാന്ന് പറയത്തില്ല. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കണ്ടാലോ. അടുത്തത് നമ്മുടെ അടുത്ത് കുറേ പേര് karimani റീസ്റ്റോക്കിൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. അപ്പോൾ ആ കരിമണിയുടെ തന്നെ നമ്മളൊരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ മോഡലാണ്. മൂന്ന് karimani, തൊപ്പി ഇല്ലാത്തതാണ്, മൂന്ന് ഗോൾഡൻ ബീഡ്സ് അങ്ങനെയാണ് വരുന്നത്. കംപ്ലീറ്റ്ലി gold പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മുടെ എട്ട് പിടി എന്ന് പറയുന്നത് എപ്പോഴും ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ. ദാ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാ, നല്ല ഭംഗിയില്ലേ. gold അല്ലാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്കും ഭംഗിയാണ്. karimani മേടിച്ചവർക്ക് എല്ലാവർക്കും, നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചവർക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ ആ ബ്ലാക്ക് കരിമണിയുടെ ആ ഷൈനിങ്ങും കണ്ടില്ലേ നിങ്ങൾ, അത്രയ്ക്ക് നല്ല ഭംഗിക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂവും കൂടി ഞാൻ കാണിച്ചേക്കാം. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദാ ഇതാണ് അതിന്റെ ഫുൾ ലുക്ക് എന്ന് വരുന്നത്. ഒരു മിനിറ്റ്, ഉം ദാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചോളുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കുറച്ചും കൂടി കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ്. ഇതിനേക്കാളും കുറച്ചും കൂടി വലിയ ബീഡ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വരുന്നതാണ്. അപ്പോൾ കുഞ്ഞു ബീഡ്സ് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഈ ഗോൾഡിന്റെ മുത്തിൽ കണ്ടോ, ഒരു പ്രത്യേക ഒരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ ഒന്നും കൂടി ഭംഗിയാക്കുന്നുണ്ട് ഈ മാലേനെ. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ മോഡൽസൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വേറെ പേളിലൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഫുള്ളി സോൾഡ് ഔട്ട് ആയി പോയി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കണ്ടാലോ, അടുത്ത കുറച്ചൊരു സെറ്റ് earrings കാണാം. ഇതാ ഇങ്ങ ഇത് നമ്മുടെ കോറലിൽ വരുന്ന earrings ആണ്. കംപ്ലീറ്റ് gold പ്ലേറ്റഡിലാണ് വരുന്നത് ഈ ഒരു മോഡല്. പിന്നെ അടുത്ത വരുന്ന മോഡൽ ഇതാ ഇത് കണ്ടോ, നമ്മുടെ ruby stone വെച്ചിട്ട് എന്ത് ഭംഗിയാ നോക്കിക്കേ. അതിന്റെ ചുറ്റും പേൾസും അതിന്റെ ചുറ്റുമുള്ള ഡിസൈനും എല്ലാം സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അങ്ങനത്തെ തന്നെയാണ് നോക്കി നോക്കി തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഇത്. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ വൈറ്റ് pearl വേണം എന്ന് ചോദിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് ഇത് പിന്നെ അത് കൂടാതെ ഇതിന്റെ ഇതേ റേഞ്ചിൽ വരുന്ന വേറൊരു ഐറ്റം കൂടിയാണ് ഇത്. നമ്മുടെ പേളും കോറലും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളത് വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതിന്റെ ലുക്ക് എന്ന് പറയണത് കുഞ്ഞു പൂവിന്റെ ഒരു ലുക്ക്. നമ്മുടെ ഓണൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ലുക്ക് ഒരു അങ്ങനത്തെ അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കോറലും ഒരു പേളും അങ്ങനെ കൂടി വരുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ കണ്ടല്ലോ, ഇതിന്റെ ഫുൾ ലുക്ക് കണ്ടല്ലോ. ഇനിയിപ്പോ നമുക്ക് വേറെയും കുറച്ച് earrings ഉണ്ട്, അത് കാണിക്കാമേ.
അത് കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ അടുത്ത് gold പ്ലേറ്റഡിൻ്റെ bangles അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് ഇത് കാണിക്കുന്നത്. ഈ മോഡൽസ് ഒക്കെ കുറച്ചും കൂടി നോസ്റ്റാലജിക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ മോഡൽസ് ഒക്കെ ഇഷ്ടപ്പെടും. നമ്മുടെ മാറ്റ് ഫിനിഷും ഗോൾഡിൻ്റെയും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു മോഡലല്ലേ? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതൊരു കസ്റ്റമറിന് കൂടി വേണ്ടിയും കൂടി ഞാൻ ചൂസ് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഭയങ്കര ഒച്ചയും ബഹളവും. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് പേളിന്റെ സിംഗിൾ ലെയർ chain. ഇത് കൊണ്ടുവന്നിട്ട് കുറച്ചായി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വീണ്ടും പുതിയൊരു ഐറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം കൊണ്ടുവന്നതിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ് ഈ ഐറ്റം. ഇതാ ഇത് വരുന്നത് മൂന്ന് പേളിന്റെ മുത്തും മൂന്ന് ഗോൾഡിന്റെ മുത്തും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ എട്ട് പിടിയിൽ സിംഗിൾ ലെയറിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന ഒരു ചെയിനും കൂടിയാണ് ഇത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ലുക്ക് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ലുക്കല്ലേ? ഇതാ കണ്ടല്ലോ, ഇതിന്റെ കംപ്ലീറ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരിക. എട്ട് പിടി എന്ന് പറയണത് നമ്മുടെ ഇരുപത്തിനാല് ഇഞ്ചാണ് എന്ന് ഓർത്തോളണേ. ഇതാ മൂന്ന് പേളിന്റെ മുത്തും മൂന്ന് ഗോൾഡിന്റെ മുത്തും കേട്ടോ. ഇത് ഇങ്ങ് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിന് മുമ്പ് കൊണ്ടുവന്ന് ഇങ്ങനെ ആയിരുന്നില്ല, വേറൊരു മോഡലായിരുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ pearl വേണം, കുഞ്ഞു pearl വേണം, ഇത്തിരി പ്രായമായിട്ടുള്ളവരാണ്, അല്ല സിമ്പിൾ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും കൂടി കണ്ടാലോ, അടുത്തൊരു മോഡലും കൂടി നമ്മുടെ earrings അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. pearl ചുറ്റും നടുക്ക് നമ്മുടെ നേവി ബ്ലൂവിന്റെ കളറിൽ വരുന്ന stone ആണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ തന്നെ സെയിം നമുക്ക് ഗ്രീനും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് പേളിന്റെ കുഞ്ഞു കുഞ്ഞു മുത്ത്. പിന്നെ അതിന്റെ നടുക്ക് നമ്മുടെ ഗ്രീൻ കളർ സ്റ്റോണും ബ്ലൂ കളർ സ്റ്റോണും ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഒരു ഡിസൈനും കൂടി ഉണ്ട്, ലാസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ഇതാ ഇതെങ്ങനെയുണ്ട്? ഇത് കിടുവല്ലേ ഐറ്റം? നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം അല്ലേ? നോക്കിക്കേ, നമ്മുടെ മൾട്ടി കളർ നമ്മുടെ ruby യുടെയും അതേപോലെ എംബ്രോൾഡിന്റെയും പേളും കൂടി ഒരുമിച്ച് വന്നാലോ അതെങ്ങനെ ഇരിക്കും? അതിന്റെ ലുക്കാണ് കേട്ടോ ഇത് എന്ന് പറയണത്. നല്ല ഭംഗിയുള്ള earrings ആണ്. ഇതിന്റെ price എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് എന്തായാലും വേണം മുന്നോട്ട് പോകാനായിട്ട്. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതൊക്കെ കണ്ടില്ല എന്ത് ഭംഗിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇതാ ഇതൊക്കെ ഞാൻ കാണിച്ചിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ ഈ പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു ഇയറിങ്ങും കൂടിയാണ് ഇയറിംഗ് കൂടിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇയറിംഗ് ആണ്. ഇത് കാണിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചേക്കാം. ഓക്കെ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡിലൊന്നും അങ്ങനെ വരാറില്ല. നമുക്കിത് സ്റ്റഡ് മോഡലിൽ വരുന്ന ഒരു ഇയറിങ്സും കൂടിയാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. ഇതിന്റെ price ഒക്കെ ഞാൻ തീർച്ചയായിട്ടും ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ, thank you.